നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൈകളിലും മുഖത്തുമൊക്കെ വരുന്ന നമ്മുടെ ഏജിങ്ങിൻ്റെ പ്രശ്നമായിട്ടുള്ള ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ ഡാർക്ക് സ്പോട്ട്സിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഈവൻ ടോൺസ് ഒക്കെ മാറ്റി പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങൾ മാറ്റി മുഖത്തിനൊരു ബ്രൈറ്റ്നസ് നൽകാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് പറയുന്നത്. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ കൊളാജിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളെ യുവത്വം നിലനിർത്താനും സഹായിക്കുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റങ്ങൾ വരുന്നതാണ്. ഈ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതിനനുസരിച്ച് അതേ അളവിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ഒരു മീഡിയം സൈസായിട്ടുള്ള ബീട്രൂട്ടാണ് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ കണ്ടീഷൻസിന് വേണ്ടിയിട്ടും ബീട്രൂട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ബീട്രൂട്ടിൽ വിറ്റമിൻ സി, വിറ്റമിൻ ഇ ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും അതുപോലെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും നിറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ കൂട്ടുകയും ഏജിങ്ങിൻ്റെ സൈൻസ് ആയിട്ടുള്ള ചുളിവുകളും അതുപോലെ കറുത്ത പാടുകളും ഒക്കെ തന്നെ മാറ്റാൻ സഹായിക്കുന്നതാണ്. ഇത് നമുക്കിതുപോലെ ഒരതി എടുക്കാവുന്നതാണ്. നമുക്ക് ബീട്രൂട്ട് ഇതുപോലെ ചെറുതായിട്ട് ഒരതി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഒരു തുണിയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പ വെച്ചിട്ടോ നിങ്ങൾക്കിത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ തുണിയാണ് യൂസ് ചെയ്യുന്നത്. തുണിയിലേക്ക് എല്ലാ ബീട്രൂട്ടും ഇട്ടതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് അരിച്ചിട്ടെടുക്കുക. ഇതുപോലെ തന്നെ ബീട്രൂട്ട് എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പിഴിഞ്ഞ് കിട്ടുമ്പോഴേക്കും നല്ല ജ്യൂസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചധികം ഇൻഗ്രീഡിയൻസും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് കോൺഫ്ലവർ ആണ്. ഇത് നമ്മുടെ കറുത്ത പാടുകൾ, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും അൺഈവൻ സ്കിൻ ടോൺസും ഒക്കെ തന്നെ മാറ്റി നമ്മുടെ പിഗ്മെൻറ്റേഷൻസ് ഒക്കെ കുറയ്ക്കാനും ഡെഡ് സെൽസ് മാറ്റാനും നല്ലതാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം 1.5 സ്പൂണോളം കോൺഫ്ലവർ ആണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ സ്പൂണാണ് ഞാൻ എടുത്തത്. അപ്പോൾ 1.5 തൊട്ട് 1.25 വരെയുള്ള സ്പൂണ് നമുക്ക് ഈ ഒരു കോൺഫ്ലവർ എടുക്കാവുന്നതാണ്. ഇത് കട്ടകളൊന്നും കൂടാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചധികം ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് കട്ടകളൊന്നുമില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് നമ്മുടെ റോസ് വാട്ടറാണ് ആഡ് ചെയ്യേണ്ടത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിനെയൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ നമ്മുടെ എല്ലാ സ്കിൻ ടൈപ്സിനും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. അതുപോലെ സ്കിന്നിൻ്റെ എല്ലാ കണ്ടീഷൻസിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇത് ഏകദേശം ഞാനൊരു 7 സ്പൂണോളമാണ് ഞാൻ റോസ് വാട്ടർ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കുറുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു ചെറിയ പാൻ ചൂടാക്കിയിട്ട് പാനിലേക്ക് നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായി കുറുക്കിയെടുക്കുക. ഇതുപോലെ കുറുകി കിട്ടുന്നതാണ്. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഏകദേശം ഇതുപോലെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് തണുത്തതിന് ശേഷം, തണുത്ത് കഴിയുമ്പോഴേക്കും ഏകദേശം ഇതുപോലെ ഇരിക്കും. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്.
ഇനി
അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്. ഫ്ലാക്സ് സീഡ്സ് നമ്മുടെ സ്കിന്നിനെ ചുളിവുകൾ കുറയ്ക്കാനും അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഏജിങ്ങിൻ്റെ എല്ലാ സൈൻസ് കുറയ്ക്കാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് ഏകദേശം ഒരു 3/4 ഗ്ലാസോളം വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇത് നമുക്ക് കുറുക്കി ഇതിൻ്റെ ജെല്ലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തീയിൽ വെച്ചിട്ട്, ചെറിയ തീയിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നന്നായി തിളച്ച് വരണം. എന്നിട്ട് ഏകദേശം ഇതുപോലെ അതിൻ്റെ ജെല്ലെല്ലാം പുറത്തേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കേണ്ടതാണ്. ഇങ്ങനെയാണ് നമ്മളതിൻ്റെ ജെല്ലെടുക്കുന്നത്. ഇത് നമ്മൾ ഏകദേശം നമ്മൾ തണുത്ത് കഴിയുമ്പോഴേക്കും കുറച്ചധികം ബലം പ്രയോഗിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ജെല്ലൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്നെങ്കിൽ നമുക്ക് അരിപ്പയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് തുണിയിൽ ചെയ്യുമ്പോഴാണ് പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ ജെല്ല് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നല്ല രീതിയിൽ തന്നെ സ്ക്വീസ് ചെയ്തിട്ട് എടുക്കുക. നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ബലം പ്രയോഗിച്ചിട്ട് നമ്മൾ പിഴിയേണ്ടി വരും. കാരണം അതിൽ നിന്ന് നമുക്ക് ജെല്ല് പോരാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് എടുക്കാം. എന്നിട്ട് ജെല്ല് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ജെല്ല് നമുക്ക് ലഭിക്കുന്നതാണ്. എന്നിട്ട് ഇത് നമ്മളുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ടിലോട്ട് ആഡ് ചെയ്യേണ്ടതാണ്. അപ്പം അതും ആഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഓയിൽസും കൂടിയിട്ട് ഇതിനകത്ത് മിക്സ് ആക്കാനുണ്ട്. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ പാക്സ് റെഡിയാക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് രണ്ടാമത് ഞാൻ ജെല്ലൊഴിക്കുന്നത്. അപ്പം ഇതിനകത്തേക്ക് ആദ്യം ആഡ് ചെയ്യേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ 1.5 സ്പൂണാണ് നമ്മൾ വെളിച്ചെണ്ണ എടുക്കേണ്ടത്. നമ്മുടെ ഏജിങ് സ്പോട്ട്സും അതുപോലെ നമ്മുടെ ചുളിവുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വെളിച്ചെണ്ണ കൊണ്ട് കഴിയുന്നതാണ്. അടുത്ത ഓയിൽ വരുന്നത് നമ്മുടെ കാസ്റ്റർ ഓയിലാണ്. അപ്പോൾ അത് നമ്മൾ ആവണക്കെണ്ണയാണ് വരുന്നത്. അത് 1/2 സ്പൂണാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മുടെ ഏജിങ്സിനൊക്കെ തന്നെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അടുത്തത് വിറ്റമിൻ ഇന്റെ ഒരു ക്യാപ്സ്യൂളാണ് ഞാൻ ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുന്നത്. ഒരു 7 ദിവസത്തേക്കിന് ഈ ഒരു ക്യാപ്സ്യൂൾ മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഈ ഒരു പാക്കിന് ഉള്ളത്. അപ്പോൾ ഇത് നമുക്കിതുപോലെ തന്നെ കുറച്ച് എടുത്തിട്ട് കൈകൾക്കോ അല്ലെ മുഖത്തിനൊക്കെ തന്നെ നമുക്ക് ഈ ചുളിവുകൾ മാറ്റാൻ വളരെയധികം സഹായിക്കുന്നതാണ്. കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കൈകളിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റിന് ശേഷം അരമണിക്കൂർ വെക്കാം. അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ചെറിയ ചൂടുവെള്ളം കൊണ്ട് ആദ്യം കഴുകി കൊടുക്കുക. അതിനുശേഷം പച്ചവെള്ളം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം കൊണ്ട് കഴുകി കൊടുക്കുന്നത് നമ്മുടെ ഈ ചുളിവുകൾ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഈ ഒരു പാക്കിനുള്ളത്. ഇതുപോലെ നമ്മളൊരു കണ്ടെയ്നറിലോട്ട് നമുക്ക് ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാക്ക് നമുക്കിതിനകത്തേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഒരു 7 ദിവസത്തേക്കുള്ള പാക്കാണ് കേട്ടോ ഇത്. 7 ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് കൈകൾക്കും മുഖത്തും ഒക്കെ തന്നെ യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഉപയോഗിക്കുന്നതിന് ഏകദേശം ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മുന്നെയെങ്കിലും പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. കാരണം ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ കൊളാജിനെ ബൂസ്റ്റ് ചെയ്യിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഏജിങ്ങിൻ്റെ സയൻസിനെ സ്ലോ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടും വളരെയധികം എഫക്റ്റീവാണ്. നമുക്ക് 50 വയസ്സ്, ഇതിപ്പോൾ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കുറച്ചുകൂടി നമുക്ക് എഫക്റ്റ് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുളിവുകൾ സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് ഇത് ആദ്യം യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആദ്യം ഒരു 7 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷൻ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു വരുമ്പോഴേക്കും നിങ്ങൾക്ക് അത് ആഴ്ചയിൽ 3 പ്രാവശ്യമായിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ടോ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ആ സ്കിന്നിനുണ്ടാവുന്ന അമിതമായിട്ടുള്ള ഡ്രൈനെസ്സും അതുപോലെ തന്നെ നമുക്ക് ആ ചുളിവുകളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ സഹായകരമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി.